ഹായ് ഹലോ, രാവിലെ ഗുഡ് മോർണിംഗ്. രാ രണ്ടാൾക്കാർ, അപ്പുറത്തെ പറമ്പിലൊരാൾ, ദാ മതിലൊരാൾ കണ്ടല്ലോ. രാവിലത്തെ ഗുഡ് മോർണിംഗ് കൊള്ളാമല്ലോ അല്ലേ? നമുക്ക് രാവിലെ ഒരു ചൂരക്കറി വയ്ക്കാം. നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈൽ നാടൻ തേങ്ങ അരച്ച ചൂരക്കറിയാണ് ഇന്ന് ഞാൻ ആദ്യമായി കാണിക്കാൻ പോണത്. എന്തെന്ന് വെച്ചാൽ ഇങ്ങനെ കാണിക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ രാവിലെ ദേ തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ, ഉലുവ, നമ്മളെ ചെറിയ ഉള്ളി, കറിവേപ്പില, പുളി എല്ലാം കൂടി അരച്ച് നമ്മളെ ചൂര മീനിൽ തക്കാളി പച്ചമുളകും എല്ലാം ഇട്ട് ദേ റെഡിയാക്കി കഴിഞ്ഞു. ഇത്രയും മതി. ഇത് കഴിഞ്ഞൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുമ്പോഴേക്കും ചൂരക്കറി റെഡിയായി. ഇതാണ് കേട്ടോ നമ്മളെ തിരുവനന്തപുരംകാരുടെ ഇഷ്ടപ്പെട്ട ചൂരക്കറി. ഇങ്ങനെയാണ് വെക്കുന്നത്. ഞങ്ങൾ തേങ്ങ അരച്ച് മീൻകറി വയ്ക്കുന്നതാണ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അങ്ങനെ ദാ മീൻകറിയൊക്കെ റെഡിയാക്കി വെച്ചു. അത് കഴിഞ്ഞ് ദേ അരിയൊക്കെ അടുപ്പിലിട്ട് അരി വേവാറായി എന്ന് തോന്നണു. നമുക്കിനി കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്ത് കുറച്ച് പച്ചക്കറി കറികളൊക്കെ വെക്കണ്ടേ, അതൊക്കെ വയ്ക്കാം. അങ്ങനെ മീൻ അടുപ്പിൽ വെച്ചു. അങ്ങനെ നമുക്ക് ആ മീൻ കറിയൊക്കെ വയ്ക്കി അടുപ്പിൽ വെച്ചപ്പോഴേക്കും അരി ഏകദേശം വെന്ത് കഴിഞ്ഞു. അപ്പം പിന്നെ നമുക്ക് അരിയെ വടിച്ച് കമത്തിയതിന് ശേഷം ബാക്കി ജോലികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പുതിയ പുതിയ ഒരുപാട് കൂട്ടുകാരൊക്കെ എൻ്റെ വീഡിയോയിൽ വരണുണ്ട്. അവർക്ക് എല്ലാവർക്കും വളരെയധികം thanks. ഞാനൊരു ചെറിയ അവിയൽ വെക്കണുണ്ട് കേട്ടോ. പക്ഷേ അവിയലിനെല്ലാം അരിയണതേ കാണിച്ചുള്ളൂ. അവിയൽ വച്ച വീഡിയോ ഒന്നും വിട്ടുപോയി വിട്ടുപോയതല്ല, ഞാനെല്ലാം വീഡിയോ എടുക്കുന്ന സമയത്ത് അവിയൽ അടുപ്പിലിരിപ്പുണ്ടായിരുന്നു. കുറച്ച് പച്ചക്കറികളെല്ലാം ഇനി അത് കളയേണ്ടി വരും. അതുകൊണ്ട് അതിനെയും കൂടെ എടുത്ത് ഒരു അവിയലൊക്കെ അങ്ങ് കൂടെ വച്ചു. അങ്ങനെ രാവിലത്തെ വിശേഷങ്ങളെല്ലാം, രാവിലത്തെ കുറച്ച് പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അടുക്കളയിലോട്ട് കയറിയത്. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നതേ ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് നമ്മളെ ഇവിടെ ഇലക്ഷൻ്റെ വോട്ടിടുന്ന സമയമാണല്ലേ, നമുക്കത് കാണാം. അങ്ങനെ ദേ ഇതാ ഒരു തട്ടിക്കൂട്ട് പുളി രസം കാച്ചി. അത് കഴിഞ്ഞിട്ട് ദേ നമ്മളെ സ്വന്തം ഒരു ബീട്രൂട്ടും ക്യാരറ്റും കൂടെ തോരനായി. പിന്നെ നമ്മൾ മീൻ ഫ്രൈക്ക് വേണ്ടി എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ മീൻ കറിയൊക്കെ റെഡിയായി കഴിഞ്ഞു. അങ്ങനെ മീൻ ഫ്രൈ വെച്ചു, ഫ്രൈക്ക് വേണ്ടിയിട്ടു. അങ്ങനെ മീൻ കറിയായി, രസമായി, തോരനായി. പിന്നെ അവിയലിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ വീട്ടുപണികളെല്ലാം കഴിഞ്ഞ് ഞാൻ സ്ലാബെല്ലാം കഴുകി തുടച്ച് റെഡിയാക്കി കഴിഞ്ഞു. ഇതൊക്കെ ആണ് ഇന്നത്തെ വീട്ടുവിശേഷം. നമ്മുടെ ചെറിയ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ അവിയൽ ഇതാ തിളച്ച് മറിയാണ് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാനൊക്കെ വിട്ടുപോയതാണ്. അവിയൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തിളച്ച് ഏകദേശം ആയിട്ടുണ്ട്. അതിനുശേഷം ലാസ്റ്റിലാണ് ഞാൻ അരച്ച് അരപ്പൊക്കെ ഇടുന്നത്. അങ്ങനെ എല്ലാവർക്കും thank you, good morning.